നമ്മുടെ ബീച്ചിൽ ഒരുപാട് കപ്പിൾസ് ഭയങ്കര റൊമാൻറ്റിക് ആയിട്ട് കാണുമ്പോൾ നമുക്ക് ദഹിക്കൂലല്ലോ.
മിന്നുന്ന മുല്ലപ്പൂച്ചിരിയോ.
ഫൈനലി സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ആ ബാക്കിൽ കാണുന്നതാണ് ഷോപ്പ്. ജോസഫ് ഏട്ടന്റെയും ഗ്ലാഡി ചേച്ചിയുടെയും ഹോട്ടലാണ്. ചെറിയൊരു ഹോട്ടലാണ്. അവിടെ ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് ചോദിച്ചിരുന്നു. അപ്പോൾ പുട്ടും സ്റ്റൂ ഉണ്ട്, പുട്ടും പോട്ടിക്കറിയുണ്ട്, പുട്ടും ഉരുളക്കിഴങ്ങ് കറിയുണ്ട്, പുട്ടും ചിക്കൻ കറിയുണ്ട്, പിന്നെ പുട്ടും മുട്ടക്കറിയുണ്ട്, ഒരുപാട് കറിയുണ്ട്. പുട്ട് മാത്രമല്ല, അപ്പവും ഇടിയപ്പൊക്കെ ഉണ്ട് കേട്ടോ. കാണാൻ ചെറുതാണെങ്കിലും ഒരു അപാര ഷോപ്പാണ്.
സൺഡേ മാത്രമേ ഉള്ളൂ.
സൺഡേ മാത്രമേ ഉള്ളൂ അല്ലേ?
സൺഡേ മാത്രമേ ഉള്ളൂ ഈ സ്റ്റൂ ഒക്കെ.
സൺഡേ മാത്രം. ആ, സൺഡേ മാത്രം വർക്കിംഗ് ഡേ. സ്റ്റൂവും പുട്ടും കേട്ടോ. ബാക്കിയുള്ളതൊക്കെ എല്ലാ ദിവസവും ഉണ്ട്.
നമ്മളിപ്പോൾ നടന്ന് അതിൻ്റെ ഉള്ളിലോട്ട് പോട്ടെ ഷോപ്പിൻ്റെ. അപ്പോൾ കുറച്ച് ആളുകൾ പുറത്ത് ഇവരൊക്കെ പാർസൽ വാങ്ങിക്കുമ്പോഴാണ് നല്ല തിരക്കാണ് പാർസലിന് അവിടെ കേട്ടോ. അങ്ങനെ നമ്മൾ ഉള്ളിലോട്ട് കയറുമ്പോൾ കാണുന്നത് ജോസഫ് ഏട്ടയും ചേട്ടൻ്റെയും ഗ്ലാഡ് ചേച്ചിയുടെയും ചായക്കട എന്ന് പറഞ്ഞുകൊണ്ട് കുറേ ആർട്ട് വർക്കും അവർ രണ്ടാളുടെയും ഫോട്ടോയൊക്കെയാണ് ഈ വാളിലൊക്കെ ഉള്ള. വളരെ ചെറിയ ഷോപ്പാണ്. എനിക്കൊരു മൂന്നോ നാലോ ടേബിൾസ് അതിലുള്ളൂ ഇരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എന്നാലും നല്ല തിരക്കുമാണ് അവിടെ കേട്ടോ. കൂടുതൽ പാർസലാണ് പോകുന്നത്. ഞങ്ങൾ ചെല്ലുമ്പോഴവിടെ ഫുള്ളായിരുന്നു. പിന്നെ നമ്മൾ ടേബിൾ കാലിയായപ്പോൾ ടേബിളിൽ കയറിയിരുന്ന് കറിയൊക്കെ ഉള്ളിൽ നിന്നാണ് കൊണ്ടുവരുന്നവർ കേട്ടോ. പുട്ടൊക്കെ എല്ലാം കിച്ചൺ എനിക്ക് തോന്നുന്നു ഉള്ളിൽ തോന്നണം. പുറത്ത് കുറച്ച് പുട്ട് ഡിസ്പ്ലേ ഉണ്ട്. പിന്നെ കറിയൊക്കെ ഉള്ളിൽ നിന്നാണ് അവർ ഒഴിച്ചിട്ട് കൊണ്ടുവരുന്നത്. നമ്മൾ ഭക്ഷണം ഓർഡർ ചെയ്തിട്ട് കുറേ നേരം ഇരിക്കേണ്ടി വന്നു കേട്ടോ സംഭവം കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ആദ്യം കിട്ടിയ ജോൺസണാണ്. അപ്പോൾ ജോൺസൺ പതുക്കെ അങ്ങോട്ട് തുടങ്ങി. അതിനൊരു ചായ പറഞ്ഞിരുന്നു. ചായ കുറച്ചിങ്ങനെ കുടിച്ചിരുന്ന് കുറച്ച് നേരം. അങ്ങനെ ജോൺസൺ എന്നെ കാത്തുനിന്നില്ല, അവനങ്ങോട്ട് അടി തുടങ്ങി. അപ്പോഴേക്കും പിന്നെ എൻ്റെ സംഭവം കൊണ്ടുവന്നിട്ട് ജോസഫേട്ടൻ. അപ്പോൾ എനിക്കുള്ള പുട്ടും സ്റ്റൂവും വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് പുട്ടും സ്റ്റൂ കേട്ടോ. നമ്മളെ ഫോർട്ട് കൊച്ചിയിലെ വളരെ ഫേമസ് ആയിട്ടുള്ള പുട്ടും ബീഫ് സ്റ്റൂ ആണത്. അടിപൊളിയായിരുന്നു കേട്ടോ. ഇനി ഒരിക്കൽ കൂടി പോയിട്ട് അത് കഴിക്കണം അവിടെ നിന്ന്. നല്ല രസമുണ്ടായിരുന്നു, ടേസ്റ്റി ആയിരുന്നു. ഇതൊക്കെ കണ്ടില്ലേ കളറിറക്കി, എന്താ കളർഫുള്ളല്ലേ. ഉരുളക്കിഴങ്ങും ക്യാരറ്റും അതുപോലെ തന്നെ നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന ബീഫൊക്കെ ആയിരുന്നു അത്. നല്ല തേങ്ങാപ്പാലാണ് തോന്നുന്നു ഈ ബീഫ് സ്റ്റൂ ഉണ്ടാക്കുന്നത് കേട്ടോ. ടേസ്റ്റി ആയിരുന്നു, അടിപൊളി സംഭവമായിരുന്നു. ഇനിയിപ്പോൾ നമ്മുടെ ഇവിടുത്തെ നാട്ടിലെ കൂട്ടുകാരൊക്കെ ആയിട്ട് പോയി കഴിക്കണം.
നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് വണ്ടി എടുക്കാണ്, പോവാട്ടോ. ഞാൻ രണ്ടാമത് തവണ സ്റ്റൂ കഴിക്കണത്. ആദ്യം കഴിച്ചിരിക്കുന്നത് ബഹ്റൈനിൽ പപ്പടം നിന്നാണ്. ഇപ്പൊ അത് ഇവിടെ കൊച്ചിയിൽ നിന്ന്. കൊച്ചിക്കാരായ ഡിഷ് എന്ന് പറയുന്നത് പണ്ട് ഡച്ചുകാരെ കൊണ്ടുവന്നാണല്ലേ, പോർച്ചുഗീസ് ഡച്ച് കൊണ്ടാണ് ഇവൻ പറയണത്.
പോർച്ചുഗീസ്.
ശരിയാണോന്ന് അറിയില്ല കേട്ടാ.
ഇവിടെ അങ്ങനെ ഒരുപാട് ഫുഡുകളുണ്ട് ഈ പോർച്ചുഗീസ് ഡിഷസുമായിട്ട് ചേർന്ന് നിൽക്കുന്ന അവരുടെ ആ ഒരു പോട്ടിക്കറി, അതിലൊന്നാണ് പോട്ടിക്കറി.
ഊട്ടി ഞങ്ങളവിടെ ഉണ്ടോ?
ഏ?
ഞങ്ങളവിടെ ഉണ്ടല്ലോ ഊട്ടി.
അല്ല, ഇവിടെ വെക്കുന്ന ഒരു സ്റ്റൈലുണ്ട്.
ഏ
അതായത് കല്യാണ തലേന്ന് ചോറിന്റെ കൂടെ പോട്ടിക്കറിയാണ്.
ആ ആ താൽക്കാലികമായിട്ട് നമ്മളല്ല, ഞാൻ ഫോർട്ട് കൊച്ചിയോട് ഇന്ന് വീട് പറയാണ്. പിന്നീട് വേറെ രണ്ട് പനിയൊക്കെ ഒന്ന് മാറിയിട്ട് വീണ്ടും വരും. കുറെ കാര്യങ്ങളുണ്ട്. പക്ഷെ നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം ഇവിടെ നിന്നത്, ഇഷ്ടപ്പെടാത്തല്ല, അസൂയ വന്നൊരു കാര്യം എന്താണെന്നറിയോ? നമ്മുടെ ബീച്ചിൽ ഒരുപാട് കപ്പിൾസ് ഭയങ്കര റൊമാൻറ്റിക് ആയിട്ട് കാണുമ്പോ നമുക്ക് ദഹിക്കൂലല്ലോ.
വൃത്തികെട്ടവൻ.
അത് മാത്രം ഇഷ്ടപ്പെടാണ്ടുള്ളൂ. ഇഷ്ടപ്പെടാൻ വെച്ചാല് നമ്മളിങ്ങനെ സിംഗിളായിട്ട് നടക്കുമ്പോഴേ അവരിങ്ങനെ ഇടയ്ക്ക് ഈ സൈഡിൽ കൂടെ പോകും, അവരിങ്ങനെ സാധനത്തിന് കയറ്റി വിട്ടെ അവരിങ്ങനെ കാണിക്കുമ്പോൾ നമുക്കൊരു സങ്കടം, ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
അതെ, പള്ളി, അതെ, പള്ളി, പള്ളി.
ബാക്കിയെല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ.
തിരിച്ചു പോണ നേരത്തെ ജങ്കാർ കുറച്ച് ലേറ്റായിട്ട് എടുത്ത് ഫുള്ളാകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് ഒരു വാട്ടർ മെട്രോ പോകുന്നത് കണ്ടാണ്. വാട്ടർ മെട്രോ ഒന്നും കയറിയിട്ടില്ല. ഒരു ദിവസം പോയിട്ട് ഫുൾ ഡേ കൊച്ചിയിൽ എറണാകുളത്തൊക്കെ ഇറങ്ങാനുണ്ട്. നമ്മുടെ നാട്ടിൽ ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. നമ്മൾ ആരും അത് ഉപയോഗിക്കുന്നില്ല എന്നുള്ളൂ. നമുക്കെപ്പോഴും ഈ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും ഈ ദൂരെ ദൂരെ സ്ഥലങ്ങളിലാണ് തേടി പോകുന്നത്. തീർച്ചയായിട്ടും നമ്മൾ ഇതുപോലെ അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യേണ്ടത് തന്നെയാണ്.